പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ ഗായിക, അതിലുപരി മികച്ച അവതാരക, അഭിനേത്രി എന്നിങ്ങനെ നാനാ തലത്തിലും തന്റെ കഴിവ് തെളിയിച്ച ആളാണ് റിമി ടോമി. ഏറെ വർഷങ്ങളായി മീഡിയ ഇൻഡസ്ട്രിയിലുള്ള റിമി ടോമി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരി കൂടിയാണ്. ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുണ്ടായ പല വെല്ലുവിളികളെയും അതിജീവിച്ചുകൊണ്ട് ജീവിതം അതിസുന്ദരമാക്കുകയാണ് താരം. 40-കാരിയായ റിമി പഴയതിലും സുന്ദരിയായിട്ടുണ്ട് എന്നാണ് ആരാധകരുടെ സംസാരം. നിറഞ്ഞ ചിരിയുമായി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് റിമി ടോമി എത്തിയിട്ട് വർഷങ്ങളാണ് ഇപ്പോൾ പിന്നിട്ടത്. TV അവതാരകയായിട്ടാണ് പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്തിയ റിമി ടോമിയുടെ പാട്ട് കേൾക്കാൻ മാത്രമായി എത്തിയ നിരവധി ആരാധകർ അന്നു മുതൽ തന്നെ ഉണ്ടായതാണ്. തനി പാലാ സ്റ്റൈലിലുള്ള വർത്തമാനത്തിൽ കൂടിയാണ് റിമി പ്രേക്ഷകരെ കയ്യിലെടുത്തതും. അന്നു മുതൽ ഇന്ന് വരെ റിമി ടോമി മലയാളികളുടെ സ്വന്തം താരം തന്നെയാണ്. ലാൽ ജോസ് സംവിധാനം ചെയ്ത മീശമാധവൻ എന്ന ചിത്രത്തിലൂടെയാണ് റിമി ടോമി ചലച്ചിത്ര പിന്നണി ഗാന രംഗത്തേക്ക് കടന്നുവരുന്നത്. ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനമായിരുന്നു റിമി ടോമി ആദ്യമായി മലയാള സിനിമയ്ക്ക് വേണ്ടി പാടിയത്. നിറയെ അനുമോദനങ്ങൾ പിടിച്ചുപറ്റിയ ആദ്യ ഗാനത്തിന് ശേഷം നിരവധി സിനിമകളിലും റിമി ടോമി പാട്ട് പാടിയിട്ടുണ്ട്. അവതരണത്തിലും ആലാപനത്തിലും വളരെ മികവ് തെളിയിച്ചിട്ടുള്ള റിമി അഭിനയത്തിലും തിളങ്ങി. ജയറാം നായകനായി എത്തിയ തിങ്കൾ മുതൽ വെള്ളി വരെയാണ് അഭിനയിച്ച ആദ്യ ചിത്രം. ചിത്രത്തിൽ ജയറാമിന്റെ ഭാര്യയുടെ കഥാപാത്രത്തെ, അതിനുശേഷം അഞ്ച് സുന്ദരികൾ എന്ന സിനിമയിലും മികച്ചൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ റിമി ടോമിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നീട് അഭിനയത്തിലേക്ക് അധികം എത്തിയില്ലെങ്കിലും റിയാലിറ്റി ഷോ ജഡ്ജസായി റിമി സജീവം തന്നെയാണ്. ആദ്യ വിവാഹവും അതുമായി ബന്ധപ്പെട്ട സംഭവ വികാസങ്ങളും ഒന്നും ആരുടെയും കുറ്റമല്ല എന്നും എന്തിനും ഒരു കാരണമുണ്ടെന്ന് വിശ്വസിക്കാനാണ് തനിക്കിഷ്ടമെന്നും റിമി ടോമി മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. റോയിസുമായിട്ടുള്ള വിവാഹവും വിവാഹമോചനവും നടന്നിട്ട് വർഷങ്ങളായെങ്കിലും ഇന്നും ഒറ്റയ്ക്കുള്ള ജീവിതം നയിക്കുകയാണ് താരം. മുൻ ഭർത്താവായ റോയിസിന്റെ വിവാഹം കഴിയുകയും ചെയ്തു. ഒറ്റയ്ക്കുള്ള ജീവിതത്തിൽ എങ്ങനെ സന്തോഷം കണ്ടെത്താമെന്ന് ചിന്തിക്കുന്ന ആളാണ് റിമി ടോമി. റോയ്സുമായിട്ടുള്ള വിവാഹമോചനത്തിന്റെ കാരണം ഇതുവരെയും എവിടെയും റിമി ടോമി തുറന്നു പറഞ്ഞിട്ടില്ല. മുൻപൊരിക്കൽ റോയ്സ് ചില വെളിപ്പെടുത്തലുകൾ നടത്തിയെങ്കിലും ഒരിക്കലും റിമി ടോമി റിമിയുമായുള്ള ഡിവോഴ്സിന് ശേഷം റോയ്സ് മറ്റൊരു വിവാഹം കഴിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ അടുത്തിടെ റിമി പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. ഞാൻ വരവറിയാതെ ചിലവഴിക്കുന്ന ഒരാളാണ്, ഒരിക്കലും ഇതാരും മാതൃകയാക്കരുതെന്നും റിമി ടോമി പറയുന്നുണ്ട്. വായ പോയ കോടാലി പോലെ എല്ലാം തുറന്നു പറയുന്ന ആളാണ്. അതുപോലെ തന്നെയാണ് താൻ അത്യാവശ്യം ചിലവ് ചെയ്യുന്ന ആളാണെന്നും റിമി പറയുന്നത്. ഞാൻ വരവറിയാതെ ചിലവഴിക്കും. ജീവിക്കുന്ന അത്രയും കാലം മാത്രമേ നമുക്ക് ഈ ജീവിതമുള്ളൂ. അത് നന്നായി തന്നെ ജീവിക്കാമെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇപ്പോൾ ചിലവാക്കിയില്ലെങ്കിൽ എപ്പോൾ ചിലവാക്കും എന്നാണ് ഞാൻ ചിന്തിക്കാറുള്ളത്. യാത്രയ്ക്ക് വേണ്ടിയാണ് കൂടുതലും ചെലവിടുന്നത്. മാത്രമല്ല, എവിടെയെങ്കിലും പോയി വേഗം വീട്ടിലേക്ക് തന്നെ തിരികെ എത്തിക്കുന്നതിൽ സഹോദരങ്ങളുടെ മക്കളുടെ പങ്ക് ചെറുതല്ലെന്നും റിമി പറയുന്നുണ്ട്.
അതോടെ കോടിക്കണക്കിന് വരുന്ന സ്വത്തുക്കൾ ഈ കുഞ്ഞുങ്ങൾക്കാണല്ലേ എന്ന് റിമിയോട് ചോദിക്കുമ്പോൾ റിമിയും അത് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് പറയുന്നത്. ഇത് ശരിവെക്കുന്ന രീതിയിൽ പല കമന്റ്സുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയ. അതുപോലെ തന്നെ രണ്ടാമതൊരു വിവാഹം കഴിക്കുമോ എന്ന ചോദ്യത്തിന് രണ്ടാമത് വിവാഹം കഴിക്കുന്നത് അത്ര മോശമായ കാര്യമൊന്നുമല്ലെന്നും പക്ഷെ തനിക്കിനി തന്റെ ജീവിതത്തിൽ ഇനിയൊരു കൂട്ട് വേണ്ടെന്നാണ് റിമി ടോമിയുടെ ഇപ്പോഴുള്ള തീരുമാനം.